Hi cadet, Jai and welcome back to my channel. BSF HCM and ASIയുടെ physical complete ആയത് 2025 ജൂൺ മന്തിലായിരുന്നു. ഫിസിക്കൽ പാസ്സായ എല്ലാ കുട്ടികളും വെയിറ്റ് ചെയ്യുകയാണ്, എക്സാം എപ്പോഴായിരിക്കും സ്റ്റാർട്ടാകാൻ പോകുന്നത്, സ്കിൽ ടെസ്റ്റ് എപ്പോഴായിരിക്കും, ഏതിനാണ് നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടതെന്ന് എന്നതിനെക്കുറിച്ചൊക്കെ. ആൾറെഡി മിക്കവരും മറന്നു കഴിഞ്ഞിരിക്കുകയാണ് ഈ ഒരു എക്സാം അപ്ഡേറ്റിൻ്റെ കാര്യം തന്നെ. കാരണം BSF HCM and ASIയുടെ കൂടുതലും വീഡിയോസ് അപ്ലോഡ് ചെയ്തിരിക്കുന്നത് AnReN Defence Academy ഈ ഒരു പ്ലാറ്റ്ഫോമിലാണ്. നമ്മൾ കഴിഞ്ഞ 2 മാസമായിട്ട് വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്തിട്ടില്ലായിരുന്നു. കാരണം നമുക്ക് അപ്ഡേറ്റ് ഒന്നും ലഭിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ 2 വീക്സ് മുന്നേ നമുക്ക് ചെറിയൊരു അപ്ഡേറ്റ് കിട്ടിയിരുന്നു. പക്ഷേ അതിൻ്റെ പ്രോപ്പർ കൺഫർമേഷൻ കിട്ടാതെ ഞാൻ വീഡിയോ ഒന്നും ചെയ്തില്ലായിരുന്നു. ഞാൻ കഴിഞ്ഞ 1 ഇയർ 2 വീക്ക് ആയിട്ട് ലൈവിൽ വരുമ്പോൾ തന്നെ ഏതെങ്കിലും ഒന്നല്ലെങ്കിൽ രണ്ട് കേഡറ്റെങ്കിലും BSF HCM and ASIയുടെ update ചോദിക്കാറുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ കേരളത്തിൽ നിന്നും BSF HCM and ASIക്ക് തയ്യാറെടുക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് അപ്ഡേറ്റ്സ് ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. പിന്നെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരു കാര്യം പറയാനുള്ളത്, വീഡിയോയുടെ താഴെ വന്ന് നിങ്ങൾ നെഗറ്റീവ് കമൻറ്റ് ഒന്നും ചെയ്യരുത്. നിങ്ങളുടെ ആവശ്യപ്രകാരമാണ് ഞാൻ ഈ ഒരു അപ്ഡേറ്റ് ഷെയർ ചെയ്യുന്നത്. കുറച്ച് കാര്യങ്ങൾ ഞാൻ എക്സ്പെക്റ്റഡ് ആയിട്ട് പറയുന്നുണ്ട്. പിന്നെ ഈ ഒരു വീഡിയോ കാണുമ്പോൾ എന്തായാലും നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ അറിയാൻ പറ്റുന്നതായിരിക്കും, കുറച്ച് കോൺഫിഡൻസും കിട്ടുന്നതായിരിക്കും. വീഡിയോ ഫുൾ കാണുക. നിങ്ങളും 2025 BSF HCM and ASIക്ക് തയ്യാറെടുക്കുന്ന ഒരു കേഡറ്റ് ആണെങ്കിൽ പരമാവധി ഷെയർ ചെയ്യുക നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും. നെക്സ്റ്റ് BSF HCM and ASIക്ക് തയ്യാറെടുക്കുന്ന കേഡറ്റ് ആണെങ്കിലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്പ് ആവുന്നതായിരിക്കും. സോ ടൈം ഒട്ടും വേസ്റ്റ് ചെയ്യാതെ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ചാനൽ ആദ്യമായിട്ടാണ് വിസിറ്റ് ചെയ്യുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കൊരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ നമ്മുടെ ഈ ഒരു ചാനൽ നിങ്ങൾ തീർച്ചയായും ഫോളോ ചെയ്തിരിക്കണം. നോക്കൂ കുട്ടികളെ, പലരും ചോദിക്കാറുണ്ട്, സാർ എന്തെങ്കിലും അപ്ഡേറ്റ് വന്നോ അതോ ഇല്ലയോ എന്താണെന്നൊക്കെ. ഫുൾ കാണുക, അറിയാൻ പറ്റും എല്ലാ കാര്യങ്ങളും കേട്ടോ. അതിനു മുന്നേ എനിക്കൊരു കാര്യം പറയാനുള്ളത്, എല്ലാവരും മറന്നിരിക്കുകയാണ് BSF HCM and ASIയുടെ exam അപ്ഡേറ്റിനെ കുറിച്ചും അതുപോലെ തന്നെ എക്സാം ഇപ്പോൾ അങ്ങനെ നടക്കുമോ, ഇനി 2026-ലായിരിക്കുമോ അതോ 27-ലായിരിക്കുമോ എന്നൊക്കെ തന്നെ ചില കുട്ടികൾ കമൻറ്റ് ചെയ്യാറുണ്ട്. സ്റ്റാർട്ടിങ്ങിൽ ഒരു കാര്യം പറയാനുള്ളത്, സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് തന്നെ കിട്ടിയ അപ്ഡേറ്റ് ഒന്ന് ഷെയർ ചെയ്യാൻ ഞാൻ. ഫസ്റ്റ് അപ്ഡേറ്റ് എന്താണെന്ന് പറഞ്ഞാൽ, കുട്ടികൾക്കുള്ള ഡൗട്ടാണ് ഏത് കമ്പനിയാണ് ഈ ഒരു എക്സാം കണ്ടക്ട് ചെയ്യാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചാണ്. ഈ ഒരു അപ്ഡേറ്റ് നമുക്ക് ലഭിച്ചത് 2 വീക്സ് മുന്നേ ആണ്. പക്ഷേ ഈ ഒരു കമ്പനി ഫൈനലി അപ്രൂവൽ ആയിട്ടില്ല. അറൗണ്ട് 95% EDCL എന്നൊരു കമ്പനിയാണ് നിങ്ങളുടെ എക്സാം കണ്ടക്ട് ചെയ്യാൻ പോകുന്നത്. കുറച്ച് പ്രോസസ്സ് കൂടി ബാലൻസ് ഉണ്ട്. അതിൻ്റെ കൂടി ഫൈനൽ കൺഫർമേഷൻ കിട്ടുമ്പോൾ ഡെഫിനറ്റ്ലി ഞാനത് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഇനി ഈ ഒരു കമ്പനിയുടെ കാര്യം പറഞ്ഞാൽ 2023 CRPFൻ്റെ എക്സാം കണ്ടക്ട് ചെയ്തതും ഈ ഒരു കമ്പനി തന്നെയാണ്. CRPFൻ്റെ എക്സാം കണ്ടക്ട് ചെയ്ത ഈ കമ്പനിയാണ്. അതേ കമ്പനി തന്നെയാണ് ഈ തവണയും ഫൈനൽ അപ്രൂവിനായിട്ട് വന്നിരിക്കുന്നത്. ബാക്കി അപ്ഡേറ്റ് കിട്ടുമ്പോൾ എന്തായാലും ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഇതനുസരിച്ചിട്ടുള്ള അപ്ഡേറ്റ് അനുസരിച്ചാണ് ഞാനൊരു എക്സ്പെക്റ്റഡ് എക്സാം ഡേറ്റ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇനി ഒരു കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കണം, ഇതിൻ്റെ ഫോം ഫില്ലിങ്ങും അതുപോലെ തന്നെ എത്ര കുട്ടികളാണ് ഇനി നെക്സ്റ്റ് വെയിറ്റ് ചെയ്യുന്ന ആ ഒരു അപ്ഡേറ്റ് കൂടി നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. മറന്നിരിക്കുകയല്ലേ, ഞാൻ ഇതൊക്കെ ആൾറെഡി വീഡിയോസിൽ പറഞ്ഞതാണ്. അറൗണ്ട്ലി 8 ലാക്കിനടുത്ത് കുട്ടികളാണ് ഫോം ഫില്ല് ചെയ്തിരിക്കുന്നത്. അതിനകത്ത് PET and PST qualify ചെയ്തിരിക്കുന്നത് അറൗണ്ട്ലി 2.75 ലാക്കിനടുത്ത് കേഡറ്റാണ്. ഇത്രയും കുട്ടികളൊന്നും എന്തായാലും എക്സാം എഴുതാൻ വരത്തില്ല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഫിസിക്കൽ കംപ്ലീറ്റ് ആയതിനു ശേഷം ഫിസിക്കൽ ക്വാളിഫൈ ചെയ്ത മിക്ക കുട്ടികളും ഇതിനകത്ത് നിന്ന് തന്നെ 10 അല്ലെങ്കിൽ 50% SSC GD clear ചെയ്ത് കാണും. അതുപോലെ തന്നെ RPF constable and SI clear ചെയ്ത് കാണും. ഇപ്പോൾ SSC CHSL exam attend ചെയ്ത് കാണും. ഒത്തിരി കുട്ടികൾ ഈ കാറ്റഗറിയിൽ അങ്ങ് എന്താണ് അവരുടെ ജോബ് സെലക്ട് ചെയ്തങ്ങ് പോയി കാണും. വളരെ കുറച്ച് കുട്ടികൾ മാത്രമായിരിക്കും ഡെഡിക്കേറ്റഡ് ആയിട്ട് ഈ ഒരു ട്രേഡിലേക്ക് തയ്യാറെടുക്കുന്നത്. അതായത് ഈ ഒരു ജോബിൻ്റെ പ്രൊഫൈൽ അറിയാവുന്ന കുട്ടികൾ, എനിക്ക് BSF HCM and ASI തന്നെ മതി, ഇതിനു വേണ്ടിയായിരിക്കും ഞാൻ ഡെഡിക്കേറ്റഡ് ആയിട്ട് പഠിക്കുന്നത്, ഇതിനു വേണ്ടിയായിരിക്കും ഞാൻ സ്കിൽ ടെസ്റ്റ് ഇമ്പ്രൂവ് ചെയ്യുന്നത്, അങ്ങനെയുള്ള കുട്ടികൾ വളരെ കുറവാണ്. അതിൻ്റെ റേഷ്യോ വളരെ കുറവാണ്. ആ ഒരു കൺസെപ്റ്റ് അനുസരിച്ച് ഇത്രയും കുട്ടികൾ എന്തായാലും എക്സാം എഴുതാൻ വരത്തില്ല. അറൗണ്ട് 2 ലാക്കിനടുത്ത് കേഡറ്റ് ആയിരിക്കും എക്സാം എഴുതാൻ തന്നെ വരാൻ പോകുന്നത്. ക്ലിയർ? ഇനി നിങ്ങളുടെ PFT and PST complete ആയ ഡേറ്റ് എന്താണെന്ന് പറഞ്ഞാൽ 2 ജൂണാണ്. ജൂണിന് ശേഷം ആക്ച്വലി നിങ്ങളുടെ എക്സാം വരേണ്ടുന്നത് കുറച്ച് സമയത്തിനുള്ളിൽ തന്നെയായിരുന്നു. പക്ഷേ ഡേറ്റ് എക്സ്റ്റെൻഡ് ആയിപ്പോയി. അതിൻ്റെ റീസൺ എല്ലാം ആൾറെഡി പ്രീവിയസ് വീഡിയോസിലെല്ലാം ഞാൻ പറഞ്ഞതാണ്. ഇനി BSF HCM and ASIയുടെ expected exam date എന്താണെന്ന് പറഞ്ഞാൽ ഡിസംബർ എൻഡ് അല്ലെങ്കിൽ ജനുവരി ഫസ്റ്റ് വീക്കോടായിരിക്കും. പിന്നെ ഇതിൻ്റെ എന്തെങ്കിലും ഒഫീഷ്യൽ ലെറ്റർ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു ഒഫീഷ്യൽ ലെറ്ററും ഇല്ല. ഇപ്പോൾ വരാൻ പോകുന്ന SSCയുടെ അപ്ഡേറ്റ്സും RPFൻ്റെ അപ്ഡേറ്റ്സും മറ്റ് എക്സാമിൻ്റെ അപ്ഡേറ്റ്സും അനുസരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു കാര്യം നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ് ഞാനിവിടെ പറഞ്ഞത്. എന്തായാലും ഡിസംബർ എൻഡ് ജനുവരി ഫസ്റ്റ് അല്ലെങ്കിൽ സെക്കൻഡ് വീക്കോടെ നിങ്ങളുടെ എക്സാം നടക്കാനുള്ള സാധ്യതയുണ്ട്. ഒഫീഷ്യലായിട്ട് ഒരു അപ്ഡേറ്റും ഇതുവരെ വന്നിട്ടില്ല. ഇപ്പോൾ എക്സാം കണ്ടക്ട് ചെയ്യുന്നതിൻ്റെ അപ്ഡേറ്റും ബാക്കി കാര്യങ്ങളുമെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. മനസ്സിലായ കുട്ടികളെ? എന്തായാലും നിങ്ങളുടെ ഈ ഒരു ടൈമിനടുത്ത് നിങ്ങളുടെ എക്സാം കാണും. അതനുസരിച്ച് എല്ലാ കുട്ടികളും നല്ലപോലെ പഠിച്ച് മുന്നോട്ട് പോവുക. എക്സാം കംപ്ലീറ്റ് ആയതിന് ശേഷം എന്താണ് നിങ്ങളുടെ എക്സാം കംപ്ലീറ്റ് ആയതിന് ശേഷം നിങ്ങളുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടെസ്റ്റ് ആയിരിക്കും നിങ്ങളുടെ സ്കിൽ ടെസ്റ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ മിക്ക കുട്ടികളും കാണിക്കുന്ന മിസ്റ്റേക്ക് എന്താണ്? ഫിസിക്കൽ ക്വാളിഫൈ ആയി അതിനുശേഷം ഏതെങ്കിലും അക്കാഡമിയിൽ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ ഈ CBT എക്സാമിന് വേണ്ടി ഏതാണ് പ്രിപ്പറേഷൻ ചെയ്യുന്നുണ്ട്. അവരവരുടെ മോക്ക് ടെസ്റ്റിലും അതുപോലെ തന്നെ ഓരോ സബ്ജക്റ്റും കവർ ചെയ്യുന്നതിലുമായിരിക്കും ഇപ്പോൾ ബിസി ആകുന്നത്. നിങ്ങൾ ആ ഒരു മിസ്റ്റേക്ക് കാണിക്കരുത്. ഫെയിൽ ആവുന്ന റേഷ്യോ എടുത്താൽ ഏറ്റവും കൂടുതലും കുട്ടികൾ ഫെയിൽ ആവുന്ന സ്കിൽ ടെസ്റ്റാണ്. ഇവിടെ വേറൊരു പോയിന്റ് എന്താണെന്ന് പറഞ്ഞാൽ എന്തായാലും നിങ്ങൾ എക്സാം ക്ലിയർ ചെയ്താലേ നിങ്ങൾക്ക് സ്കിൽ ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഫെയിൽ റേഷ്യോ എടുത്താൽ സ്കിൽ ടെസ്റ്റിലാണ് ഏറ്റവും കൂടുതൽ കുട്ടികൾ ഫെയിൽ ആകുന്നത്. അതുകൊണ്ട് നിങ്ങൾ BSF HCM and ASIക്ക് തയ്യാറെടുക്കുന്ന ഒരു കേഡറ്റ് ആണെങ്കിൽ നിങ്ങളുടെ ഫോക്കസ് എന്ന് പറയുന്നത് കൂടുതലും സ്കിൽ ടെസ്റ്റിലായിരിക്കണം. എന്താണ് കുട്ടികളെ? കൂടുതലും സ്കിൽ ടെസ്റ്റിലായിരിക്കണം. നല്ലപോലെ ടൈം ലഭിച്ചിട്ടുണ്ട്, നല്ലപോലെ ഇമ്പ്രൂവ് ചെയ്യുക. ഇനിയും നിങ്ങൾ, അതായത് ഇതുവരെ നിങ്ങൾ ടൈപ്പിംഗ് ഇമ്പ്രൂവ് ചെയ്തിട്ടില്ല എങ്കിൽ ഇനിയും നിങ്ങൾ ട്രൈ ചെയ്താൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ടൈപ്പിംഗ് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങളിനി ഫോക്കസ് ചെയ്യേണ്ടത് എന്താണ്? ഇപ്പോൾ ആൾറെഡി എല്ലാ കുട്ടികളും കവർ ചെയ്ത് കാണും CBT exam preparation, എന്തായാലും കവർ ചെയ്ത് കാണും. നമ്മുടെ അക്കാഡമിയിലെ ബാച്ച് ഉണ്ടായിരുന്നു. ബാച്ച് കംപ്ലീറ്റ് ആയിട്ട് തന്നെ ഇപ്പോൾ ഓൺലി 2 മന്തിനടുത്തായി. ആ കുട്ടികൾ ഇപ്പോൾ റെക്കോർഡഡ് ക്ലാസ് കാണുകയാണ്. മോക്ക് ടെസ്റ്റ് നമ്മൾ ആൾറെഡി പ്രൊവൈഡ് ചെയ്തു. അവരെല്ലാം അതെല്ലാം കംപ്ലീറ്റ് ചെയ്ത്. പക്ഷേ എല്ലാവരും മിസ് ചെയ്യുന്ന ഒരു പോർഷനാണ് ഈ ഒരു സ്കിൽ ടെസ്റ്റ് എന്ന് പറയുന്നത്. ഈ ഒരു വീഡിയോയിൽ ഞാനൊരു എക്സ്പെക്റ്റഡ് ഡേറ്റ് നിങ്ങളായിട്ട് ഷെയർ ചെയ്തു. നിങ്ങളുടെ വീക്ക് പോയിന്റ് ഏതാണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എക്സാം കംപ്ലീറ്റ് ആയതിനു ശേഷം, റിസൾട്ട് വന്നതിന് ശേഷം പിന്നെ നിങ്ങൾക്ക് ഈ ഒരു സ്കിൽ ടെസ്റ്റിന് വേണ്ടി വെറും 12 to 15 days മാത്രമായിരിക്കും ലഭിക്കുന്നത്. മാക്സിമം 50 ഡേയ്സ് ആയിരിക്കും ലഭിക്കുന്നത്. മനസ്സിലായോ? മാക്സിമം 50 ഡേയ്സ് ആയിരിക്കും. പാരാമിലിറ്ററിയുടെ ഏത് സെലക്ഷൻ പ്രോസസ്സ് എടുത്താലും ഫിസിക്കല് വളരെ പെട്ടെന്ന് അവർ നടത്തും. റിട്ടൺ എക്സാം ഡിലേ ആയിരിക്കും. എക്സാം കംപ്ലീറ്റ് ആയാൽ പിന്നെ ഉടനെ തന്നെ ബാക്കി പ്രോസസ്സ് ഫാസ്റ്റ് ആയിരിക്കും. എന്താണ് ബാക്കി പ്രോസസ്സ് ഫാസ്റ്റായിട്ടായിരിക്കും അവർ നടത്തുന്നത്. നോക്കൂ കുട്ടികളെ, ഇവിടെ നിങ്ങൾക്ക് കാണാം നിങ്ങളുടെ ഫസ്റ്റ് ഫേസ് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. എന്താണ് ഇത്? നിങ്ങളുടെ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഇനി നിങ്ങളുടെ വരാൻ പോകുന്ന കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റാണ്. ഇതിന് ശേഷം നിങ്ങളുടെ റിസൾട്ട് വരും. റിസൾട്ട് വന്നതിന് ശേഷം നിങ്ങളുടെ തേർഡ് ഫേസ് എന്ന് പറഞ്ഞാൽ സ്കിൽ ടെസ്റ്റാണ്. അതിൻ്റെ കൂടെ DV ഉണ്ട്. അതിനുശേഷം medical and review medical examination ഉണ്ട്. അപ്പോൾ ഒരു കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കണം, നിങ്ങൾ ഫെയിലാകാൻ കൂടുതലും ചാൻസ് ഉള്ള സ്കിൽ ടെസ്റ്റിലാണ്. എക്സാമിൻ്റെ റിസൾട്ട് വന്നതിന് ശേഷം നിങ്ങൾക്ക് വളരെ കുറച്ച് സമയമായിരിക്കും ലഭിക്കുന്നത്. ഈ അപ്ഡേറ്റ് എല്ലാം നിങ്ങൾക്ക് വളരെയധികം ഹെൽപ്പ് ആവുന്നതാണ്. ഇപ്പോൾ ഏതെങ്കിലും കേഡറ്റ് എവിടെയെങ്കിലും പഠിച്ചിട്ട് BSF HCM and ASIയുടെ ആ ഒരു സ്റ്റഡി ടൈമും അതുപോലെ തന്നെ സ്കിൽ ടെസ്റ്റ് ഇമ്പ്രൂവ് ചെയ്യാനുള്ള ആ ഒരു മെത്തേഡും സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ നിങ്ങൾ ഉണരുക, നിങ്ങൾ പഠിച്ചു തുടങ്ങുക, സ്റ്റോപ്പ് ചെയ്യരുത്. എക്സാം ഡേറ്റ് ഉടനെ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. നല്ലപോലെ പഠിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക. ഈ ഒരു ജോബ് പ്രൊഫൈൽ ഇനി നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഇനി നിങ്ങൾക്ക് ഇത്രയും ടൈം വെയിറ്റ് ചെയ്യേണ്ടി വരും. മനസ്സിലായ കുട്ടികളെ? ഫിസിക്കലി കംപ്ലീറ്റ് ആയ 2025 ജൂണിലാണ്. ഇത്രയും നാൾ നിങ്ങൾ പഠിച്ചു, അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുക. സെയിം ടൈം നിങ്ങൾ നിങ്ങളുടെ ടൈപ്പിംഗ് ടെസ്റ്റ് കൂടി തീർച്ചയായും ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുപോവുക. ഇതൊക്കെയാണ് നിങ്ങളുടെ സബ്ജക്റ്റ് എന്ന് പറയുന്നത്. ഹിന്ദി ഉണ്ട്, ജനറൽ ഇൻ്റലിജൻസ് ഉണ്ട്, ന്യൂമറിക്കൽ ആപ്റ്റിറ്റ്യൂഡ് ഉണ്ട്, ക്ലറിക്കൽ ആപ്റ്റിറ്റ്യൂഡ് ഉണ്ട്, കമ്പ്യൂട്ടർ നോളജ് ഉണ്ട്. ടോട്ടൽ നിങ്ങളുടെ എക്സാം ടൈം എന്ന് പറയുന്നത് 1 hour 40 minutes ആണ്. 100 മാർക്സിൻ്റെ എക്സാം ആണ്. പ്രീവിയസ് ഇയറിൻ്റെ എക്സാമായിട്ട് കണ്ടക്ട് ചെയ്യുമ്പോൾ ഇവിടെ വേരിയേഷൻ വന്നിട്ടുണ്ട്, 20 മിനിറ്റ്സ് കുറച്ചിട്ടുണ്ട്. അതൊക്കെ ഈ തവണ കട്ട് ഓഫ് കുറയാനുള്ള ഒരു പോയിൻ്റ് ആയിരിക്കും. മനസ്സിലായി? അതുകൊണ്ട് നല്ലപോലെ പഠിക്കുക. പ്രീവിയസ് ഇയർ കട്ട് ഓഫ് ഒക്കെ അറിയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതേ സെയിം ചാനൽ തന്നെ പ്ലേലിസ്റ്റിൽ BSF HCM and ASIയുടെ full videos upload ചെയ്തിട്ടുണ്ട്. ഇനിയും നിങ്ങൾക്ക് ഓരോ 50 ഡേയ്സിൽ നമ്മൾ റിമൈൻഡർ എന്ന രീതിയിൽ വീഡിയോസ് ഷെയർ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്കത് ഹെൽപ്പ് ആവുന്നതായിരിക്കും. മേ ബി വീഡിയോയുടെ ലെങ്ത് ചിലപ്പോൾ 8 മിനിറ്റ് 10 മിനിറ്റ്സ് ആയിരിക്കും. ഒന്ന് കാണുക, നിങ്ങൾക്ക് ചെറുതായിട്ടെങ്കിലും ഒരു കോൺഫിഡൻസ് കിട്ടുന്നതായിരിക്കും. അങ്ങനെ കോൺഫിഡൻസ് കിട്ടിയെന്ന് നിങ്ങൾ തോന്നുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് മെൻഷൻ ചെയ്യുക, ഒരു ലൈക്ക് ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. കുട്ടികളെ, ഇതേ സിലബസ് അനുസരിച്ച് AnReN Defence Academy നമ്മൾ റെക്കോർഡഡ് ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ടോട്ടൽ ഫീസ് എന്ന് പറഞ്ഞാൽ 1999 ആണ്. ഈ ഒരു കോഴ്സിൽ നിങ്ങൾക്ക് റെക്കോർഡഡ് ക്ലാസ് ലഭിക്കും, full syllabus, daily practice paper ലഭിക്കുന്നതായിരിക്കും, മോക്ക് ടെസ്റ്റും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ധൈര്യമായിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. 30+ മോക്ക് ടെസ്റ്റ് ആയിരിക്കും ലഭിക്കുന്നത്. Proper BSF HCM and ASIയുടെ mock ടെസ്റ്റാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് സെപ്പറേറ്റ് മോക്ക് ടെസ്റ്റ് മാത്രം പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പക്ഷേ ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നു, ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് മോക്ക് ടെസ്റ്റും ലഭിക്കുന്നതായിരിക്കും.
ഈ ഒരു ചാൻസ് മിസ് ചെയ്യരുത്. നല്ലപോലെ പഠിക്കുക. ഇവിടുത്തെ പ്ലാറ്റ്ഫോമിൽ ജോയിൻ ചെയ്താൽ റിട്ടൺ എക്സാമിന് ശേഷമുള്ള DVക്കും അതുപോലെ തന്നെ മെഡിക്കൽ പ്രോസസ്സിനും എല്ലാം നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും നിങ്ങളുടെ ഫൈനൽ സെലക്ഷൻ വരെ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാം. കോഴ്സ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ പ്ലാറ്റ്ഫോമിലെല്ലാം ഉടനെ ജോയിൻ ചെയ്യുക. നിങ്ങളെല്ലാവരും AnReN Defence Academy എന്ന വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യുക. കറക്റ്റ് അപ്ഡേറ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കോഴ്സ് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ഈ ഒരു നമ്പറിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇനി എന്തായാലും നെക്സ്റ്റ് 50 ഡേയ്സിനുള്ളിൽ വെച്ച് ഓരോ അപ്ഡേറ്റഡ് വീഡിയോസ് ഞാൻ നിങ്ങളിൽ എത്തിക്കുന്നതായിരിക്കും, നിങ്ങളുടെ കോൺഫിഡൻസ് ഒന്ന് ഇൻക്രീസ് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.